നമസ്കാരം, Metrostar Plus-ലേക്ക് സ്വാഗതം. സോഷ്യൽ മീഡിയയ്ക്ക് ഏറെ സുപരിചിതരാണ് നടിയും അവതാരകയുമായ പേളി മാണി. പേളിക്കൊപ്പം ഭർത്താവ് ശ്രീനിഷും മക്കളായ നിലയും നിറ്റാരയുമെല്ലാം ആരാധകർക്കും ഏറെ സുപരിചിതരാണ്. കുടുംബത്തിനൊപ്പമായി തന്നെ കരിയറിനും പ്രാധാന്യം നൽകുന്നുണ്ട് പേളി. യൂട്യൂബർ, അവതാരക, നടി എന്നീ നിലകളിലെല്ലാം ശ്രദ്ധേയമായ താരമാണ് പേളി മാണി. യൂട്യൂബിൽ പേളി ഏത് വീഡിയോ പങ്കുവച്ചാലും ട്രെൻഡിംഗ് ലിസ്റ്റിൽ ഇടം പിടിക്കാറുണ്ട്. ബിഗ് ബോസിൽ മത്സരിച്ചതോടെയായിരുന്നു പ്രേക്ഷകർ പേളിയെ അടുത്തറിഞ്ഞത്. വ്യക്തിജീവിതത്തെക്കുറിച്ചും കരിയറിലെ കാര്യങ്ങളെക്കുറിച്ചുമെല്ലാം താരം തുറന്നു പറഞ്ഞിരുന്നു. ഷോയിലെ സഹതാരമായ srinish അരവിന്ദുമായി പ്രണയത്തിലായതും ആ ബന്ധം ജീവിതത്തിലേക്ക് പകർത്തിയതുമെല്ലാം പ്രേക്ഷകർക്ക് അറിയാവുന്ന കാര്യമാണ്. YouTube ചാനലിലൂടെയും മറ്റും വിശേഷങ്ങൾ പറഞ്ഞ് താരങ്ങൾ എത്തുന്നതും പതിവാണ്. ഇപ്പോഴിതാ പേളി മാണിയുടെ മക്കളാണ് കേരളത്തിലെ ഏറ്റവും ഭാഗ്യം ചെയ്ത മക്കളെന്ന നിലയിൽ സോഷ്യൽ മീഡിയയിലൂടെ ഒരു എഴുത്ത് വൈറലാവുകയാണ്. അങ്ങനെ പറയാനുണ്ടായ സാഹചര്യമടക്കം ചൂണ്ടിക്കാണിച്ചുള്ള പോസ്റ്റാണ് പ്രചരിക്കുന്നത്. വൈറലാവുന്ന കുറിപ്പ് ഇങ്ങനെയാണ്: കേരളത്തിലെ ഏറ്റവും ഭാഗ്യം ചെയ്ത മക്കൾ പേളി മാണിയുടെ മക്കൾ ആണെന്നാണ് തോന്നിയിട്ടുള്ളത്. ഇതിനുള്ള കാരണം എന്താണെന്ന് വെച്ചാൽ നമ്മുടെയൊക്കെ മാതാപിതാക്കൾ ആദ്യമായി ഒരുമിച്ച് നിൽക്കുന്ന ഒരു ഫോട്ടോ നമ്മൾ കണ്ടത് അവരുടെ വിവാഹ ദിനത്തിൽ എടുത്ത ഫോട്ടോയായിരിക്കും. അതിനു മുൻപ് ഇവർ തമ്മിൽ സംസാരിച്ചിട്ടുണ്ടോ എന്നത് പോലും സംശയമാണ്. പ്രണയിച്ച് കല്യാണം കഴിച്ചവർക്ക് ഫോട്ടോ ഉണ്ടാവാം, പക്ഷേ പേളിയുടെയും ശ്രീനിഷിന്റെയും കാര്യത്തിൽ നേരെ തിരിച്ചാണ്. അവർ ആദ്യമായി കണ്ട നിമിഷം, ആദ്യമായി പരസ്പരം ഷേക്ക് ഹാൻഡ് കൊടുത്തത്, ആദ്യമായി പരസ്പരം പേരുകൾ പറഞ്ഞത്, ആദ്യമായി സൗഹൃദത്തിലായത്, ആദ്യമായി വാരിപ്പുണർന്നത്, ആദ്യമായി ചുംബിച്ചത്, ഇതിന്റെ എല്ലാം വീഡിയോ ഫൂട്ടേജുകളുണ്ട്. അതായത് സ്വന്തം അച്ഛനും അമ്മയും കേവലം പരിചയത്തിൽ നിന്നും സൗഹൃദത്തിലേക്കും സൗഹൃദത്തിൽ നിന്നും പ്രണയത്തിലേക്കും എത്തിയത് എല്ലാം അവരുടെ കൺമുന്നിൽ തന്നെയുണ്ട്. ബിഗ് ബോസിന് ശേഷം നടന്ന സംഭവങ്ങളും ഏറെക്കുറെ ഡോക്യുമെന്റഡ് ആണ്. ഇവരുടെ വിവാഹം, നിലയുടെ ജനനം, ഇതെല്ലാം തന്നെ ഓൺലൈൻ മാധ്യമങ്ങളിൽ ആഘോഷമായിരുന്നല്ലോ. കുറെ വർഷങ്ങൾ കഴിഞ്ഞ് നിലയും നിറ്റാരയും എല്ലാം ഇതെല്ലാം എടുത്തു വെച്ച് നോക്കുമ്പോൾ അവർക്കുണ്ടാകുന്ന ഫീൽ ഒന്ന് വേറെ തന്നെയായിരിക്കും എന്ന് പറഞ്ഞാണ് ഒരു എഴുത്ത് വൈറലാവുന്നത്. ടെലിവിഷൻ അവതാരകനായി കരിയർ തുടങ്ങിയ പേളി മാണിയും സീരിയൽ നടനായ ശ്രീനിഷും ബിഗ് ബോസ് ഷോയിലൂടെയാണ് പരിചയത്തിലാവുന്നത്. മലയാളത്തിലെ ബിഗ് ബോസിന്റെ ആദ്യ സീസണിലാണ് പേളിയും ശ്രീനിഷും മത്സരിച്ചത്. അതുവരെ പരിചയമില്ലാതിരുന്ന ഇരുവരും ഷോയിലൂടെ അടുപ്പത്തിലായി. നൂറ് ദിവസങ്ങളിലായി നടക്കുന്ന ഷോ പകുതിയായപ്പോൾ തന്നെ വിവാഹം കഴിക്കാമെന്ന തീരുമാനവുമായി. മത്സരത്തിന് ശേഷം വീട്ടുകാരും ഇവരുടെ താല്പര്യത്തിനൊപ്പം നിന്നതോടെ കാര്യങ്ങൾ എളുപ്പമാവുകയായിരുന്നു. അങ്ങനെ രണ്ടായിരത്തി പതിനെട്ടിലാണ് പേളിയും ശ്രീനിഷും വിവാഹിതരാകുന്നത്. രണ്ട് മതാചാരപ്രകാരം ആഘോഷമായിട്ടാണ് താരവിവാഹം നടന്നത്. ഒരു വർഷത്തിന് ശേഷം പേളി ഗർഭിണിയാവുകയും ഒരു മകൾക്ക് ജന്മം കൊടുക്കുകയും ചെയ്തു. ശേഷം കഴിഞ്ഞ വർഷം ജനുവരിയിലാണ് രണ്ടാമതൊരു പെൺകുഞ്ഞു കൂടി താരങ്ങൾക്ക് ജനിക്കുന്നത്. അതുവരെ ടെലിവിഷൻ പരിപാടികളും മറ്റുമായി സജീവമായിരുന്ന താരങ്ങൾ ഇപ്പോൾ കുടുംബത്തിലേക്ക് ചുരുങ്ങി. പേളി മാണിയുടെ YouTube ചാനലും മറ്റുമൊക്കെയായി സോഷ്യൽ മീഡിയയിൽ നിറഞ്ഞു നിൽക്കുകയാണ്. അതേസമയം കുറച്ചു നാളുകൾക്ക് മുൻപ് വലിയ രീതിയിലുള്ള വിമർശനങ്ങളും പേളിക്ക് ഏറ്റുവാങ്ങേണ്ടി വന്നിരുന്നു. ഒരു ചാനൽ ഷോയിൽ പങ്കെടുക്കാൻ പോയപ്പോൾ താനാണ് ഗസ്റ്റ് എന്നറിഞ്ഞ് അവതാരക പിന്മാറിയെന്നാണ് അടുത്തിടെ മെറീന പറഞ്ഞത്. എന്നെ പോലെ രൂപസാദൃശ്യമുള്ള പ്രമുഖ അവതാരക എന്ന് മറീന പറഞ്ഞതോടെയാണ് പേളിക്കെതിരെ രൂക്ഷ വിമർശനവുമായി ചിലർ രംഗത്തെത്തിയത്. പിന്നാലെ ഈ നടി പേളി തന്നെയാണെന്നും മെറീന പറഞ്ഞിരുന്നു. മെറീനയെ വിളിച്ച് തന്റെ ഭാഗം വിശദീകരിക്കാൻ ശ്രമിച്ചെങ്കിലും അത് കേൾക്കാൻ അവർ തയ്യാറായില്ലെന്നുമാണ് ഇൻസ്റ്റഗ്രാം സ്റ്റോറിയിൽ പങ്കുവച്ച കുറിപ്പിൽ പേളി വ്യക്തമാക്കിയത്. രണ്ടായിരത്തി പതിനേഴിൽ ഞാൻ പ്രവർത്തിക്കുന്ന ചാനലുമായി പേയ്മെന്റ് സംബന്ധമായ ഒരു പ്രശ്നം നേരിട്ടു. ആ വിഷയം ഞാൻ ഹോസ്റ്റ് ചെയ്യുന്ന ഷോ പാതി വഴിയിൽ നിർത്താൻ എന്നെ നിർബന്ധിതയാക്കുകയായിരുന്നു. എനിക്ക് പകരം മറ്റൊരാളെ കണ്ടെത്താൻ അവർ തീരുമാനിച്ചതിനാൽ ഷോയുടെ ഷെഡ്യൂളിലും മാറ്റമുണ്ടായെന്നും പേളി പറയുന്നു. ഒരു ഷോയിൽ അതിഥിയായി ആരൊക്കെ വരണമെന്ന തീരുമാനം അവതാരകർക്കില്ല. അക്കാര്യങ്ങളൊക്കെ പൂർണ്ണമായും തീരുമാനിക്കുന്നത് ഷോ പ്രൊഡ്യൂസറാണ് എന്നുമാണ് പേളി പറഞ്ഞത്.